Hi everyone, welcome to Ray's World of Colors. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് കോഫി മ്യൂസിയമാണ്. ദുബായിലൊരു കോഫി മ്യൂസിയം ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് ആർക്കിടെക്ചറൽ, പഴയ ട്രഡീഷണൽ ആർക്കിടെക്ചറുള്ള ഒരുപാട് ബിൽഡിങ്സ് ഉണ്ട്. അതുപോലെ തന്നെ കുറേ shops ഉണ്ട്. നമുക്ക് എല്ലാം ഒന്ന് കാണാം. ഇവിടെയൊക്കെ പഴയ ആർക്കിടെക്ചറായിട്ടുള്ള ബിൽഡിങ്സ് ആണുള്ളത്. പഴയ പഴയ വീടുകളാണ്, പക്ഷെ നല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നിയത് ഇപ്പോൾ ഉണ്ടാക്കിയൊരു ബിൽഡിങ്സ് പോലെയാണ്, പക്ഷേ പഴയ സ്റ്റൈലിൽ. പക്ഷേ ഇതൊക്കെ പഴയ പഴയ വീടുകളാണ്. അത് നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തിപ്പെട്ടപ്പോൾ ശരിക്കും ഒരു ഭയങ്കര ഒരു ഫീൽ ഉണ്ട് കേട്ടോ. ഒരു പുറത്തുനിന്നുള്ള വണ്ടികളുടെയൊക്കെ സൗണ്ട് ഉണ്ട്, പക്ഷേ ഇവിടെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഏകാന്തത. ഇത് ദുബായ് ആണെന്നേ തോന്നുന്നില്ല. ഇതാണ് പഴയ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന വീടുകൾ. അപ്പോൾ അത് ഇതുപോലെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവർ. പക്ഷേ ഇവിടെ ഒരു പഴയ പണ്ട് ആൾക്കാർ താമസിച്ചിരുന്നു. ഇതൊക്കെ നമ്മുടെയൊക്കെ തറവാട് വീടുകൾക്കുണ്ടായിരുന്ന വാതിലുകളും പൂട്ടുകളും അതുപോലെയൊക്കെ ഉള്ളൊരു സെറ്റപ്പാണ്. പിന്നെ ഇവിടുത്തെ വീടുകൾക്കൊരു പ്രത്യേക തരം ആർക്കിടെക്ചറും അതിൻ്റെ ഒരു കോർണേഴ്സൊക്കെ കാണണം. കോർണർ ടു കോർണർ ഇങ്ങനെ അടുത്തടുത്തുള്ള ഒരു സ്റ്റൈലാണ്. എൻ്റെ ബാക്കിലൊക്കെ കണ്ടോ, അവിടെയൊക്കെ കോർണർ ഒരു വീടിൻ്റെ സൈഡിലേക്ക് വേറൊരു വീടിൻ്റെ കോർണർ വരിക, അങ്ങനെയൊക്കെ തരത്തിലുള്ള വീടുകളാണ്. നല്ല നല്ല രസമുണ്ട്. ഒരു പ്രത്യേക തരത്തിലുള്ള ആർക്കിടെക്ചറാണ് ഇവിടെ. ഇവിടുത്തെ വഴികൾ കുറച്ച് കൺഫ്യൂസിങ് ആണ്. ഞാൻ കുറച്ച് നേരമായി വഴി തെറ്റി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരേ സ്ഥലത്ത് തന്നെ പിന്നെയും പിന്നെയും വന്ന് പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നൈസ്. സമയമുള്ളവർക്ക് കുഴപ്പമില്ല, സമയമില്ലാത്തവർക്ക് പ്രശ്നമായിരിക്കും. നല്ല രസമുണ്ട്. ഇവിടെ വെയിലുണ്ട് ചെറുതായിട്ട്. ഇത് ആഫ്റ്റർനൂൺ ടൈമിലാണ് ഞാൻ വന്നിട്ടുള്ളത്. പക്ഷേ ചൂടില്ല, ചൂടില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
不要头歪，头直展的。
Where are you from? From which country?
发愣。
Which country? No, no, no. Where are you from? Country? India, Dubai?
笑一点，笑一点，笑点，笑点。
笑一点。China?
China。
Thank you. Thank you. കുറേ ചൈനീസ് ലേഡീസ് വന്നിട്ട് എൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഞാനും അവരെ കൊണ്ട് ഒരു ഹായ് പറയിപ്പിച്ചു. അവർ എൻ്റെ പൊട്ടൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു, അറിയില്ല. കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് കുറേ പേര് വന്ന് ഫോട്ടോ എടുത്തു. ഇനി നമ്മുടെ Vlog കാണുന്നുണ്ടോ അറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ ചോദിച്ചിട്ടൊന്നും ഒന്നും മനസ്സിലാവണില്ല. അവിടെ ഉണ്ടായിരുന്ന വേറൊരാളാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. എവിടുന്നാണ് അവർ എന്നൊക്കെ പറഞ്ഞു തന്നെ തീരെ മനസ്സിലാവുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവർ. എനിവേയ്സ്, ഇതൊക്കെ ഒരു ഫണ്ണ് അല്ലേ? കുറേ രാജ്യങ്ങളിലുള്ള ആൾക്കാരെ കാണുക, നമ്മളോട് സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആണത്. ഇവിടുത്തെ വീടുകളൊക്കെ വളരെ അടുത്തടുത്തുള്ള വീടുകളായിരുന്നു പണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ ഇടവഴി പോലെ ഒക്കെ. ഇതൊരു വീട്, ഇതൊരു വീടായിരിക്കാം. തൊട്ട ഇവിടെയാണ് ഒരു വാതിൽ. ഇത് ക്ലോസ്ഡ് ആണ്. ഇതൊരു എമിറാത്തി ഹൗസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ ഇത് ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് എനിക്ക് അകത്തേക്ക് കടക്കാൻ പറ്റണില്ല.
ഇതൊരു ഹോട്ടലാണ്. അകത്തെത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവുകയാണ്.
ഞാൻ Coffee Museum കണ്ടു. ഞാൻ കുറേ ഇതിൻ്റെ ഇടയിലൊക്കെ പെട്ടിട്ട് എനിക്ക് വഴി തെറ്റിയിട്ട് ഞാൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ Coffee Museum ദൂരെ കണ്ടു.
ഇത് അൽ ഫഹീദി Historical പ്ലേസിലെ വില്ല നമ്പർ 44.
ഇതാണ് Coffee Museum. നമുക്ക് അകത്ത് കയറി നോക്കാം. മ്യൂസിയം ഗൈഡൊക്കെ ഉണ്ട്.
ഈ റൂമിൽ പണ്ട് കാലത്ത് കോഫി ഗ്രൈൻഡിങ്ങിന് യൂസ് ചെയ്തിരുന്ന ഒരുപാട് മെഷീൻസ് വെച്ചിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്തു നിന്ന് കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഇവിടെ.
ഇപ്പോൾ ഒരു ടിക്കറ്റ് ഉണ്ട്, 10 ദിർഹംസ് ആണ് അഡ്മിറ്റ് 1. ഒരു കോഫിയും കിട്ടും. ഞാനൊരു അറബിക് കോഫി ചോദിച്ചിട്ടുണ്ട്.
ഇവിടെ ശരിക്കും ഡിഫറെൻറ്റ് കൺട്രീസിലെ കോഫി കൾച്ചർ കാണിക്കാനുള്ളൊരു ശ്രമമാണ്. നമ്മൾ പല സ്ഥലത്തും പല രീതിയിലാണ് കാപ്പി സെർവ് ചെയ്യുക. ചിലപ്പോൾ കെറ്റിലിന് ഡിഫറൻസ് ഉണ്ടാവും, അതുപോലെ കപ്സിന് ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ പണ്ട് കാലത്ത് കാപ്പി കുരു പൊടിച്ചിരുന്ന മെഷീൻസ് അതൊക്കെ കളക്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കുറേ സ്ഥലത്തുനിന്ന്. അപ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തും പോയി കാണാൻ പറ്റിയില്ലെങ്കിലും ഈ കോഫി മ്യൂസിയത്തിൽ വരുമ്പോൾ കുറേ സംഭവങ്ങൾ നമുക്ക് കാണാം.
ഞാൻ കോഫി കുടിക്കുകയാണ്. എനിക്ക് കോഫിയുടെ കൂടെ കുറച്ച് ഡേറ്റ്സ് ഒക്കെ തന്നിട്ടുണ്ട് അവർ. കോഫിക്ക് ഭയങ്കര മധുരമൊന്നുമില്ല, പക്ഷേ ഡേറ്റ്സിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല രസമുണ്ട്. ഇവിടെ ഇവർ പഴയ കാലത്ത് യൂസ് ചെയ്തിരുന്ന കുറേ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് ചിലതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ യൂസ് ചെയ്യണ ചില ചില സാധനങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ ഇരിക്കണ ആ സാധനം പോലെയൊക്കെ ഉണ്ട്. എൻ്റെ അമ്മൂമ്മയുടെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനത്തെയൊക്കെ പാത്രങ്ങൾ. ഇതിനൊക്കെ ഭയങ്കര ലോക്ക് സിസ്റ്റം ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓ, തുറക്കാൻ പറ്റില്ല. ഓ, അവിടെ തുടരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. My mistake. നല്ല രീതിയിൽ അവർ നല്ല രീതിയിൽ കാത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പ്രിസർവ് ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. നമ്മളാ ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സിലാണ് ഞാനും കാപ്പി ഇപ്പോൾ കുടിച്ചത്. അറബിക് കോഫിയാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു പ്രത്യേക ടേസ്റ്റ്. കോഫി മ്യൂസിയത്തിൻ്റെ മുകളിലേക്ക് പോവാണ് ഞാൻ. ഇവിടെ കുറേ ഫ്ലാഗ്സ് ഒക്കെ തൂക്കിയിട്ടുണ്ട്. ലിറ്ററേച്ചർ റൂമാണിത്. കോഫി മ്യൂസിയം ആയതുകൊണ്ട് കോഫീനെ കുറിച്ചുള്ള ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പറയുന്ന ബുക്കുകളായിരിക്കും. ഇതായിരിക്കണം ബുക്സ്, ഓൾ അബൌട്ട് കോഫി. ഞാൻ ഈ കൂട്ടത്തിൽ നമ്മുടെ ഫ്ലാഗ് എവിടെയാണെന്നാണ് നോക്കുന്നത്. ആ, അതാ കിടക്കണം, കണ്ടോ?
Wake up and smell the coffee. ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ എനിക്ക് ഡേറ്റ്സ് തന്നത്. 10 ദിർഹംസ് ആണ് ഇവിടുത്തെ ചാർജ് ഒരാൾക്ക്. നമുക്കൊരു കോഫി തന്നു, കുറച്ച് ഡേറ്റ്സ് തന്നു. പക്ഷേ ഇവിടുത്തെ ഒരു നല്ലൊരു ആംബിയൻസ് ആണ്. സോ 10 ദിർഹംസ് കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പ്രാവശ്യമൊക്കെ വന്നിട്ടൊന്ന് കാണാം.
Matata
The story of coffee ആണ് കേട്ടോ.
Cherry.
ഇതാണ് ഇവിടുത്തെ കോഫി ഉണ്ടാക്കുന്ന സ്ഥലം, coffee shop.
Opening up, etc. Coffee on me. Oh my God, I was supposed to use it for Diwali.
ഇവിടുത്തെ ആംബിയൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനൊരു കോഫി ലവറാണ്. കോഫി ലവേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്ന ഒരു ആംബിയൻസ് ആണ്. സോ ഞാൻ ഈ പ്ലേസ് റെക്കമെൻഡ് ചെയ്യുന്നു. എന്തായാലും ഒരു പ്രാവശ്യമൊക്കെ വന്ന് നോക്കാവുന്നൊരു സ്ഥലമാണ്. ഇവിടെ വരുമ്പോൾ തന്നെ നല്ലൊരു കാപ്പിയുടെ ഒക്കെ മണമുണ്ട്. ഞാൻ ഭയങ്കര ഒരു ഇന്ത്യൻ കോഫി ഹൗസിലെ കോഫി പൗഡറിൻ്റെ കട്ടൻ കാപ്പി കുടിക്കുന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്.
I'm Tanzania right now.
ഞാൻ അത് മിസ് ചെയ്യണു. പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ലൊരു മണമുണ്ട്. ഞാൻ enjoy ചെയ്യാണ്.
I
എനിക്ക് ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
where I live,
ഇതൊക്കെയാണ് ഇവിടുത്തെ different type of coffees. Turkish, Arabic, medium roast, medium dark. അങ്ങനെ ഞാൻ കോഫി മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങുകയാണ്.
ഇത് നാച്ചുറൽ സ്കിൻ ക്രീമാണ്.
ഓക്കെ
ഇതിൻ്റെ അകത്ത് ഒറിജിനൽ സാൻഡൽവുഡ് ഓയിൽ, പിന്നെ നാച്ചുറൽ സ്കിൻ പൗഡർ, അതൊരു സീക്രട്ടാണ് അറബികൾ, അവരോട് പറയില്ല.
ഓക്കെ, പറയില്ല.
പിന്നെ സഫ്രോൺ, അതായത് കുങ്കുമപ്പൂ മലയാളത്തിൽ, അത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിനകത്ത് ഇതെല്ലാം അവർ ചെയ്തിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു ക്രീമാണ്.
ഇവരുടെ വീട്ടിൽ വെച്ചിട്ടുണ്ടാക്കണതാണ്.
വീട്ടിൽ പണ്ട് കാലത്ത് ഇത് മാത്രം, ഇത് പണ്ട് കാലത്ത് ഇത് മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്.
കണ്ടാ നെയ്യ് പോലെ ഉണ്ടല്ലേ? ഓക്കെ.
കാരണം അന്ന് മാർക്കറ്റുകളോ ഒന്നും ക്രീമൊന്നും ഇല്ലല്ലോ. ഇപ്പം കൂടുതൽ യൂറോപ്യൻസ് ആണ് ഉപയോഗിക്കുന്നത്. ഇത് സാൻഡല്, പിന്നെ ഞങ്ങളുടെ സെക്കൻഡ് സെല്ലർ റോസ്, പിന്നെ ഇത് വനില. മൂന്ന് സ്മെല്ല്.
വാനില. എനിക്ക് സാൻഡലും റോസും നല്ല, ഞാൻ ട്രൈ ചെയ്തു.
അതിന് ഏറ്റവും ഏറ്റവും നല്ല സ്മെല്ല്. വനില ഭയങ്കര സ്വീറ്റാണ്, അതുകൊണ്ട് കൂടുതൽ ആൾക്കാർ അങ്ങനെ ഉപയോഗിക്കില്ല.
എന്താ പേരെന്താ?
എൻ്റെ പേര് സന്ദീപ്. ഞാൻ ഈ ഫീൽഡിൽ കുറേ ആയി.
അതെ അല്ലേ? നാട്ടിലെവിടെയാ?
നാട്ടിലെ Kozhikode.
Okay, thank you Sandeep.
Okay.
ഇപ്പം ഞാൻ അടുത്ത ക്രീമിൻ്റെ പേരാണ് മുഖമ്മറിയ.
ഞാൻ അടുത്ത് കയറാൻ പോകുന്നത് ഡാഗർ മ്യൂസിയത്തിലേക്കാണ്. ഡാഗർ എന്ന് വെച്ചാൽ കത്തിയാണ്. ഈ കത്തികൾ ഒരു സ്പെഷ്യൽ ടൈപ്പ് കത്തികളാണ്, സ്പെഷ്യൽ ഷേപ്പ് എല്ലാമാണ്. ഇതുണ്ടാക്കുന്നതിന് സ്പെഷ്യൽ ടൂൾസ് ഉണ്ട്. ഇതിവിടെ പണ്ട് മുതലേ യൂസ് ചെയ്തിരുന്നൊരു ട്രഡീഷണൽ വെപ്പണാണ്.
Coffee Museum കണ്ടു, കത്തികൾ വെച്ചിട്ടുള്ള പലതരത്തിലുള്ള കത്തികൾ വെച്ചിട്ടുള്ള മ്യൂസിയം കണ്ടു. പിന്നെ ഇവിടെ കോയിൻ മ്യൂസിയം ഉണ്ട്, പക്ഷെ അത് ക്ലോസ്ഡ് ആണ്. 3:30 വരെയുള്ളൂ. ഞാനിപ്പോൾ എല്ലാം കറങ്ങി കഴിഞ്ഞപ്പോഴേക്കും 3:30 കഴിഞ്ഞു. സോ അത് വേറൊരു അവസരത്തിൽ നമുക്ക് കാണാം.
അപ്പോൾ ഇന്നത്തെ Vlog അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇന്ന് നമ്മൾ Coffee Museum കണ്ടു, പിന്നെ കത്തികൾ വെക്കുന്ന അതിൻ്റെ ഒരു മ്യൂസിയം കണ്ടു, പിന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള കടകൾ ഒരു കട കണ്ടു, കുറേ കടകൾ കണ്ടു. കുറേ പേരൊന്നും ഷൂട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു, അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഫോട്ടോസ് എടുക്കരുതെന്നൊക്കെ. അപ്പോൾ നമ്മൾ പിന്നെ വീഡിയോസൊക്കെ എടുക്കുന്നത് മോശമല്ലേ, അപ്പോൾ അതുകൊണ്ട് എടുത്തില്ല. പിന്നെ കുറേ ട്രഡീഷണൽ ആയിട്ടുള്ള വെച്ചിട്ടുള്ള വീടുകൾ കണ്ടു, പഴയ പഴയ വീടുകളാണ്. സോ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് പണ്ടത്തെ കുറേ ഇവിടെ ആൾക്കാർ താമസിച്ചിരുന്ന വീടുകളാണ്. അപ്പോൾ അവരൊക്കെ ഇവിടുന്ന് മാറിപ്പോയപ്പോൾ വീടുകളൊക്കെ ഇങ്ങനെ shops ആക്കാനൊക്കെ കൊടുത്തപ്പോൾ ചിലർക്ക് ഇവിടെ തന്നെ ഷോപ്പ് കിട്ടിയിട്ടുണ്ട്, വേറെ ഷോപ്പ്. അപ്പോൾ അവരൊക്കെ വേറെ സ്ഥലത്ത് താമസിക്കുന്നു, അപ്പോൾ shops നടത്തുന്നുണ്ട്, കുറേ വലിയ വലിയ shops നടത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഭയങ്കര നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ അത്. ഇവിടെ വന്നിട്ട് നമ്മൾ UAE വന്നിട്ട് UAEയുടെ ഒരു ഹിസ്റ്ററി മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ കുറേ പല നമുക്ക് മാക്സിമം നമുക്ക് ഇവിടുത്തെ ട്രഡീഷനും കാര്യങ്ങളും ഹിസ്റ്ററിയൊക്കെ മനസ്സിലാക്കി തരാൻ പറ്റുന്ന കുറേ വീഡിയോസ്, അതുപോലെ ലീഫ്ലെറ്റ്സ് കുറേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഇവിടെ താമസിക്കുന്ന ആൾക്കാർ ഇവിടെ വരണം. വിസിറ്റിന് വരുമ്പോഴും നമ്മളൊരു സ്ഥലത്ത് വരുമ്പോൾ ഇവിടുത്തെ ഒരു പഴയ കാലം ചരിത്രം മനസ്സിലാക്കേണ്ടത് ഒരു ആവശ്യകത തന്നെയാണ്. സോ വിസിറ്റിന് വരുന്ന ആൾക്കാരും പറ്റുകയാണെങ്കിൽ ഇവിടെ വരണം എന്നാണ് ഞാൻ പറയണത്. സോ ഞാൻ ഇവിടെ വൈൻഡപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിറച്ച് പൂക്കളുള്ളൊരു സ്ഥലത്ത് വന്നിങ്ങനെ ഇരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് ഇവിടെ, നല്ല ചെറിയ ഒരു കാറ്റൊക്കെ വരുന്നുണ്ട്. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ കാണാനുണ്ട് അടുത്തടുത്തടുത്ത്. നമുക്ക് മറ്റ് വ്ളോഗ്സിൽ നമുക്കത് ഉൾപ്പെടുത്താൻ ശ്രമിക്കാം അല്ലേ? എല്ലാം കൂടി ഇന്നായി കഴിഞ്ഞാൽ ഭയങ്കര വലിയ വ്ളോഗാവും. സോ ഞാനിന്ന് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എപ്പോഴും പറയണ പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻസും ലൈക്സൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ഞാൻ ചെയ്യണ ഒരു എഫേർട്ടിന് ഒരു വാല്യൂ ഉണ്ടാവുന്നത്. സോ അതുകൊണ്ടാണ് എപ്പോഴും പറയണത്. നിറച്ച് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് ഇവിടെ, ഒരുപാട് പല പല കൺട്രീസിൽ നിന്നുള്ള ആൾക്കാർ വരുന്നുണ്ട്. സോ എനിക്ക് ഇവിടെ ഒരുപാട് ആൾക്കാരിനെ കാണാനുള്ള അവസരം ഉണ്ടായി, പല പല കുറേ രാജ്യത്തു നിന്നുള്ള ആൾക്കാരിനെ കാണാനുള്ള അവസരം ഉണ്ടായി. പിന്നെന്താ, വേറെ ഒന്നുമില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണുന്നവരെല്ലാവരും take care, bye, have a great day.